ഇപ്പല്ലേ എനിക്ക് താത്തൂന്റെ 25 റുപ്യ മുട്ടായി.
ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്നൊരു യൂത്ത് ഫെസ്റ്റിവൽ കാണാൻ പോയതായിരുന്നു. അപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് നിസ്കരിക്കുന്ന സമയത്ത് നിസ്കരിക്കാൻ കയറിയിട്ട് അപ്പം അവളുടെ വീട്ടിൽ അക്വേറിയത്തിൽ വെള്ളം നിറച്ചുകൊണ്ടിരിക്കണം. അപ്പതേ ഞങ്ങൾ ആ അക്വേറിയത്തിൽ വെള്ളം നിറക്കണ വീഡിയോസ് അങ്ങനെ ഞാനങ്ങനെ ഷെയർ ചെയ്തതാട്ടാ. നല്ല ഭംഗിയുണ്ട്. കുഞ്ഞ് നല്ല അത്യാവശ്യം വലിപ്പമുള്ള നല്ല പല കളറിൽ ബ്ലാക്ക്, റെഡ്, വൈറ്റ്, പിന്നെ ആ ഷാർക്ക് ഐറ്റംസ്, പല ഐറ്റംസ് മീനുകളുണ്ട്. എല്ലാം കൂടി ഇങ്ങനെ കണ്ടപ്പോൾ അതിൽ വെള്ളം നിറക്കുന്നുണ്ട്. അപ്പോൾ നല്ല രസമായിട്ട് നല്ല രസമുണ്ട് വെള്ളം നിറക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം നിറക്കണ ഒരു വീഡിയോ ഞാൻ അങ്ങനെ ഇട്ടാണ്. അക്വേറിയം കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ മുമ്പ് ഞാൻ പോയപ്പോൾ ഇതിൻ്റെ ചുറ്റും മണി പ്ലാന്റ് കൊണ്ടൊരു തല്ലായിരുന്നു. ഇപ്പം 2-3 ചെടികളെ കാണുന്നുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തുവെച്ചതാണ് കേൾക്കാൻ വേണ്ടിയിട്ട്. മണി പ്ലാന്റ് പിന്നെ മൊത്തത്തിൽ അവിടുന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിന് മുമ്പ് ഞാൻ ഈ വീട് കാണാൻ പോയിരുന്നു. അടിപൊളി വീടാട്ടോ, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഞാൻ വീടൊന്നും എടുത്തിട്ടില്ല, ഞാൻ യൂത്ത് ഫെസ്റ്റിവൽ കാണാൻ വേണ്ടി പോയത്. അപ്പം നമ്മൾ മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോൾ വേഗം അവിടെ കയറിയിട്ട് നിസ്കരിക്കാൻ വിചാരിച്ചിട്ട് അങ്ങോട്ട് കയറിയിട്ടാ. ഞാൻ അവിടെ കണ്ടൊരു ഐറ്റംസാണത്. അയണിങ് മെഷീനാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ അയൺ ചെയ്ത് ഇങ്ങോട്ട് വരുന്നൊരു അയണിങ് മെഷീനാണിത്. അപ്പം ഞാനത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഷോർട്സ് വീഡിയോ എടുത്തത് അപ്പോൾ മൊത്തം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ലെങ്ത് വീഡിയോ എടുത്തപ്പോൾ അതിന് മാത്രം കാണാത്തത്. അടിപൊളി, ഇത് വേഗത്തിൽ ചെയ്യാൻ പറ്റൂട്ടാ. അങ്ങനെ ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വേഗം അവിടുന്ന് യൂത്ത് ഫെസ്റ്റിവൽ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയപ്പോൾ അവിടെ യൂത്ത് ഫെസ്റ്റിവലിൽ നല്ല ഒപ്പന നടന്നു. ആകെ ഒന്നോ രണ്ടോ കുറച്ച് ഒപ്പന കാണാൻ മാത്രമേ ഞങ്ങളവിടെ നിന്നിട്ടുള്ളൂ. വേഗം പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതേ നിങ്ങൾ ഒപ്പന കണ്ടു നോക്കിയേ.
ഗുണമേ മുഹ്താരിലും മണവേ ഖദീജയാം പൊലിവേ.
മക്കപ്പതി ഹക്കൊളി ദിക്കതിലാകെ ചൊർക്കുട ചെങ്കതിർ ചെണ്ടായി ചെമ്മാലർ മുത്ത മുഹമ്മദിലവ്വലി തേൻഗുണമേ മുഹ്താരിലും മണവേ ഖദീജയാം
പൊലിവുറ്റവർ ഊറ്റമിലേറ്റമ നാട്ടിയും കൈമുത്തിട്ട മണത്ത്.
പരിശുദ്ധിട നിക്കാഹിൻ തുതി നീട്ടമിലസലസലാ.
പാട്ടുണ്ട് ഗസഗസലാ.
തട്ടം വിരി മറയാ.
ദുആയിടവേ വഹദത്തുട പോരിശ തേരിശലായി പെരുപ്പും.
വഹിയൽ വചനത്തിലടുത്തിടെ മംഗലമിൽ വിധിയാ.
മാരിൻ ബൗദിമതിയാ.
മഹ്ലൂക്കിലും ഫലമാ.
ഫലമില ഫർഹദിനാലേ എങ്കു തലമില സംഗതിയാലേ.
ആ ഫലമിൽ ഫർഹദിനാലേ എങ്ങു തലമിൽ സംഗതിയാലേ.
ആ സംഗതി തോഹയ കനവിൽ കണ്ട് സഖിമരിലക്കഥയൊന്നത് പിണ്ട്.
സാമോദം കനി സന്തോഷപ്പൊരുളാ.
ആ പൊരുളറിഞ്ഞിടുഹിതമാലേ വന്നു പണ്ഡിത ഗുരു റഹ്മാലേ.
ആ പൊരുളറിഞ്ഞിടും ഹിതമാലേ വന്ന പണ്ഡിത ഗുരു റഹ്മാലേ.
ആ റഹ്മവർ ബർക്കത്ത് വന്നിടതാമേ രാവിലും പോയത് പൊരുളറിയാനേ.
റസൂലിൻ പുതു സൗജത്തായിടുവാൻ
കാത്തിടും തിരുത്തറവാട്ടിൽ നബി അഹ്മദരൽ അമീനല്ലേ.
കാത്തിടും തിരുത്തറവാട്ടിൽ നബി അഹ്മദരൽ അമീനല്ലേ.
അൽ അമീനെന്നൊരു ശുഹ്റതിനാലെ ആകെ ഖുറൈശികളും ഒരുപോലെ.
ഓതിയിടും നബി സമ്മതം അരുളാൻ.
സമ്മതമരുളിയ പീറൈ മുസ്തഫ.
സംഗതി ഉടമപ്പെട്ടവരിൽ ചെല്ലാൻ അവരിൽ ചെല്ലാൻ.
ചൊന്നത താലിബി സമ്മത പൂകി മന്നവനേറിന ഞങ്ങളിലേകി.
വന്നിടനേയുള്ളിൽ ഇരവോതി.
ഓതിപ്പിൻ തിരുഹമ്മിൽ ഹളറത്തിലാ.
ഓമനകുലം ഹാഷിം തല വർണ്ണിപ്പാൻ തല വർണ്ണിപ്പാൻ.
ഇപ്പവരെ തിരുവാർത്ത തിരുത്തി അപ്പോൾ ഹുവൈലത്ത് സഭയിൽ വരുത്തി.
ചിട്ടയിൽ തോളിബ വസ്ത്രങ്ങളിരുത്തി ഒപ്പകുല ബഹുമാനവും ചേർത്തി.
ചേർത്തി പിൻ ഹളറത്തിൽ നിക്കാഹുറച്ചു.
ചേർന്നവർ ബർക്കത്തിൻ മലർ വർഷിച്ചു മലർ വർഷിച്ചു.
മലരിതൾ മണിമങ്ക പൂങ്കനി ദീനിലെത്തിടവേ പിസകളിലേറിയ ജബുകളെ.
ചേർത്തിടൻ വന്നിടും സുഹബേ.
വന്ന സ്വഹബുകൾ തൊഫു നിപ്പതിലൊന്നുരത്തിടവേ അരുളിയ വഹി സംഭവമേ.
ഗുഹ തന്നിലൊത്തിടവേ.
ഒത്തിടും കനി ത്വാഹ മുസ്തഫ മുന്തിയകമിലതേ സുജുദില വീണ നാളകമേ.
വിത്തിടു ഷഹർ കാമിലുമേ.
ഷഹർ നദാന ബന്ന വിത്തൊരുളൊത്തിടും ദിനമേ ഇരപകൽ രണ്ടു നേരമിലേ.
കയറിടും ബീവിയൊന്നരികെ.
അരുകിലത്താരുളേറെ ദീനിൻ നിക്കാമത്തിൻ അലിവാറ്റൽ തിരുഹക്കിന്നേ.
എന്നാൽ തിളങ്ങിടുന്നേ.
എങ്കും സുരൂരിന്റെ
ദിക്റിൽ വന്നിത മൊഞ്ചത്തിലേറി തമിഴിൽ മാരകൾ മേനിയിലൂറി. ആയി കരങ്ങളിൽ ചിത്തിരത്തിൽ മൗലാഞ്ചിയാൽ വർണ്ണച്ചപ്പാലും വിരൽ നിറഞ്ഞതായി ദാരിൽ സുഗന്ധമായി.
ഹബീബത്തും ഹബീബോരും പാട്ടും പെട്ടും നശീദയാലേ ചിന്തും വിരുത്തിടുമേ മറവുഷത്തിടുമേ.
ഉയരുമീ രാഗം ധ്വനിരാഗമിൽ തിളങ്ങി ഉണരുന്നേ മംഗലത്തിൽ അസ്മാബിയും തിളങ്ങി.
ഉദയോനിൽ ഹംദുര ചെയ്യുന്നേ, ഖുശിയിൽ തനിമാരനടുക്കുന്നേ.
അടുത്തിടെ തോഴിമാരും അജബിൽ മനയിൽ വിളങ്ങി അതികുശിയിൽ ഹൂറിമാരും മർഹബ മർഹബ പാടി.
അശകൊളിയിൽ ഇമ്പമിൽ പാടുന്നേ, അറയേറാൻ സമ്മതം തേടുന്നേ.
അറകൂടാനൊത്തിത പാടുന്നേ, അറകൂടാനൊത്തിത
പാടുന്നേ. അസ്സലാം വസ്സലാമിന്നേ.